Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ നവം നവംബർ മാസം മൂവായിരത്തി ഇരുന്നൂറ് വരും. കാരണം കുടിശ്ശിക തുകയും അത് കൂടാതെ തന്നെ പുതുക്കിയ kshema pension രണ്ടായിരം രൂപയും വിതരണം ആരംഭിക്കുന്നു ഈ മാസം ഇരുപതിന് ശേഷം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലാണ് ആദ്യം തുക എത്തുക. അതിനുശേഷമാണ് അതിനുശേഷമാണ് കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുള്ളൂ. കൂടാതെ തന്നെ ഈ മാസം ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ജനങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പി എം കിസാൻ രണ്ടായിരം രൂപ എത്തിച്ചേരും മാസാവസാനം. പിന്നെ കുടിശ്ശിക വിതരണം ഇതോടുകൂടി പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിച്ചു. ഇതിനുവേണ്ടി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ ഇപ്പം കടമെടുത്ത് എടുക്കാനാണ് തീരുമാനം എന്നാണ് അറിയുന്നത്. ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.